Hi friends, welcome to Aboona's Home. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഒരു BDF ആണ്. വളരെ രുചികരമായി തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ തട്ടുകടകളിലും ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന beef dry fry, അതാണ് ശരിക്കും ഐറ്റം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എങ്ങനെയാണ് BDF ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 700 ഗ്രാം വരുന്ന ബീഫാണ്. അത് 4 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കുക്കറിലേക്കിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 8 വിസിലാകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 80% വേവാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 8 വിസിലിന് ശേഷം നമുക്ക് കുക്കറൊന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ശരിക്കും തണുത്തതിന് ശേഷം നമുക്കതിനകത്തുനിന്ന് പീസ് എടുത്ത് നോക്കാം. കട്ട് ചെയ്യാൻ പറ്റിയ പാകത്തിനാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ എടുത്ത് ഇതാക്കാം. അതല്ല നമ്മൾ ചെയ്യുമ്പോൾ വേവ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ രണ്ടാമത് ഒന്നും കൂടി വെച്ച് കുറച്ചും കൂടി വേവാക്കി എടുക്കുക. ഇതുണ്ട് നമ്മളത് കൃത്യമായ വേവിൽ അടിപൊളിയായിട്ട് സാധനം കിട്ടിയിട്ട് കണ്ട, കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇത് നമുക്ക് എന്നിട്ട് നല്ലപോലെ കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു സാധാ കത്തി എടുത്തുകൊണ്ട് മുറിക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. ഏകദേശം ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ നമ്മുടെ BDFനുള്ള ബീഫിൻ്റെ പീസ് കൃത്യമായിട്ട് സെറ്റായി. അങ്ങനെ BDFന് വേണ്ട അളവിൽ കൃത്യമായിട്ട് ബീഫെല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഇനി നമുക്കതിനുള്ള BDFൻ്റെ മസാല ശരിയാക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ, അരിപ്പൊടി, മുളക് ഫ്ലേക്സ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, നല്ല പുളിയുള്ള നാടൻ തൈരാണ് എടുത്തിട്ടുള്ളത്, ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ബീഫിൻ്റെ സ്റ്റോക്കും ഇത് ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ചില്ലി പൊടി.
ഏകദേശം നല്ല കുഴമ്പ് പരുവത്തിലായാൽ ആ മസാല ശരിക്കും ബീഫിലേക്ക് പിടിക്കും. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ബീഫും ഇട്ട് കൊടുത്ത് നല്ലപോലെ കുഴച്ച് ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ ഇതിലേക്ക് പിടിക്കും. ഏകദേശം 1 മണിക്കൂർ റെസ്റ്റിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്നും കൂടി അതൊന്ന് മിക്സ് ചെയ്ത് ഇനി നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് നേരെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ആദ്യമേ ഇത് ചൂടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം നേരം എന്ത് ചെയ്യേണ്ട, എണ്ണയിലിട്ട് മൊരിയിച്ചെടുക്കേണ്ട. ഇട്ട് ഏകദേശം കുറച്ച് സമയമാകുമ്പോൾ തന്നെ നല്ല രീതിക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ തന്നെ ഏകദേശം നല്ല രീതിക്ക് അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം എണ്ണയിൽ വെച്ച് നമ്മളത് മൊരിയിച്ചെടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. നേരെ നമ്മൾ പ്ലേറ്റിലേക്ക് ഇനി മാറ്റിയാൽ നമ്മുടെ രുചികരമായ ക്രിസ്പി ആയിട്ടുള്ള thattukada hotel style BDF സിമ്പിളായിട്ട് ഇവിടെ റെഡി. അതിനകത്ത് ചേർക്കുന്ന ഒരു ഡെക്കറേഷൻ ഐറ്റമുണ്ട്. പപ്പടം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുത്തത്, ഇതും കൂടി ഇതിനകത്ത് ചേർക്കുമ്പോഴാണ് ശരിക്കും BDF ആകുന്നത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക്.
അങ്ങനെ നമ്മുടെ BDF ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. എല്ലാ ഡെക്കറേഷനൊക്കെ ഇച്ചിരി കൂടിയിട്ടുണ്ട് ഇതിനകത്ത്. നല്ല നമുക്ക് കഴിക്കാം.
ആ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്രിസ്പിനെസ്സും അതിൻ്റെ ടേസ്റ്റൊക്കെ കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു പപ്പടം, മൊരിഞ്ഞ മുളകും. നമ്മുടെ ബീഫ് കൊണ്ടുള്ള ഈ beef dry fry അല്ലെങ്കിൽ BDF നമ്മൾ ഒരിക്കലും ഇത് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വ്യത്യസ്തമായ രുചികളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.